ഇന്ത്യൻ ജ്വല്ലറിയുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് പരിചയപ്പെടാൻ പോകുന്നത് ചെട്ടിനാടിന്റെയും അതുപോലെ തന്നെ രണ്ട് സെറ്റാണ് നമ്മൾ കാണാൻ പോകുന്നത്. ചെട്ടിനാടിന്റെ നെഗാസിന്റെയും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു രണ്ട് സെറ്റാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. വെറും അഞ്ച് പവനിൽ തീരുന്ന ചെട്ടിനാടിന്റെ മൂന്ന് മാലകളാണ്. വെറും അഞ്ച് പവനേ ഉള്ളൂ. ഏതാ ഈ ചെട്ടിനാടിന്റെ ഐറ്റംസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് പവൻ നാല് പവനൊക്കെ വരുന്ന ഐറ്റംസ് ആണ്. വെറും അഞ്ച് പവൻ, ഒരു മാല തന്നെ മൂന്ന് പവൻ നാല് പവനൊക്കെ വരുന്നതാണ്. ഇത് മൂന്ന് മാലയും കൂടി വെറും അഞ്ച് പവനിൽ വരുന്ന അതിമനോഹരമായിട്ടുള്ള ചെട്ടിനാടിന്റെ ഐറ്റംസ് ആണിത്. അതുപോലെ തന്നെ നെഗാസിന്റെ രണ്ട് രണ്ട് മാല വരുന്ന വെറും അഞ്ചര പവന് വരുന്ന രണ്ട് മാല നെഗാസിന്റെ കളക്ഷൻസുകളാണ്. സെറ്റ് നമുക്ക് കല്യാണത്തിന് എടുക്കാൻ പറ്റും, പക്ഷേ ഒരു സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന, കല്യാണ പാർട്ടിയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ആഭരണങ്ങളാണിത്. ഇത് നെഗാസിന്റെ കളക്ഷൻസ് ആണ്. ഇത് വെറും അഞ്ചര പവനാണ് വരുന്നത്. അതുപോലെ തന്നെ മൂന്ന് മാല വരുന്ന ചെട്ടിനാടിന്റെ ഐറ്റം വരുന്നത് അഞ്ച് പവനിലാണ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഓയൂർ ഇന്ത്യൻ ജ്വല്ലറിയാണ്. ഏറ്റവും ഒരു സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ, കല്യാണ പാർട്ടിയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഐറ്റംസുകളാണ്. അതിനകത്ത് തന്നെ നമുക്കൊരു പത്ത് പവനൊക്കെ സെറ്റ് ചെയ്ത് ബാംഗിൾസും അതെല്ലാം കൂടെ സെറ്റ് ചെയ്ത് ഒരു പത്ത് പവന് നമുക്ക് സെറ്റ് ചെയ്ത് എടുക്കാൻ പറ്റും. അഞ്ച് പവന്റെ മാലയും അതുപോലെ തന്നെ ബാംഗിൾസും അതിന്റെ കമ്മലും കുലുസും എല്ലാം എല്ലാ വെയിറ്റിനുള്ള രണ്ട് ഗ്രാം മുതൽ നമ്മളെ കയ്യിൽ ഷോപ്പിൽ കുലുസുകളുണ്ട്. അത് വരും വീഡിയോകളിലൊക്കെ നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. രണ്ട് ഗ്രാം ഒരു ഒരു ജോഡി രണ്ട് ഗ്രാമിന്റെ കുലുസുകളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്കൊരു പത്ത് പവൻ സെറ്റൊക്കെ വേണമെങ്കിൽ സുഖമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റംസ് ആണ്. ആ ഒരു സെറ്റായിട്ട് എടുക്കാൻ പറ്റും. ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. വെറും അഞ്ച് പവനും അഞ്ചര പവനും രണ്ട് സെറ്റ്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം.